അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിൽ ഉപവിഷ്ടരായ വിശിഷ്ട അതിഥികളെ, സ്നേഹം നിറഞ്ഞ നേതാക്കളെ, സമാദരണീയരായ രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ സായാഹ്നത്തിൽ നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അറുന്നൂറോളം വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ നിന്നും ബിരുദം നേടി പുറത്തേക്കിറങ്ങുകയാണ്. ഇസ്ലാമിക പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നവജാഗരണ പ്രസ്ഥാനമെന്ന നിലയിൽ അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഏറെ ആശ്വാസം നൽകുന്നതും ആത്മവിശ്വാസം നൽകുന്നതുമാണ് എൻ്റെ മുമ്പിലുള്ള ബിരുദം ഏറ്റുവാങ്ങാനിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എന്ന് പറയുന്നത്. നിങ്ങളെ രൂപപ്പെടുത്തിയതിന് പിന്നിൽ ഒരു വലിയ പരിശ്രമം ഉണ്ട് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്ന ഒരു പറ്റം രക്ഷിതാക്കൾ നിങ്ങളോടൊപ്പമുള്ളതുപോലെ തന്നെ ഒരു സമുദായമുണ്ട്, ഒരു പ്രസ്ഥാനമുണ്ട് എന്നും നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ആ അർത്ഥത്തിൽ നിങ്ങളുടെ ഈ സന്ദർഭം ജീവിതത്തിലെ തന്നെ വളരെ സുപ്രധാനമായ ഒരു വഴിത്തിരിവായി മാറും, മാറണം എന്നാഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തിരികൊളുത്തിയ ഒരു സ്ഥാപനത്തിൽ നിന്നാണ് നിങ്ങൾ പുറത്തിറങ്ങുന്നത്. മറ്റു പലർക്കും കൊടുക്കാൻ കഴിയാത്തത് കൊടുത്തവരാണ് നമ്മൾ. മറ്റു പലർക്കും സാധിക്കാനാവാതെ പോയത് സാധിച്ചെടുത്തവരാണ് നമ്മൾ. എങ്ങനെയാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണം എന്നതിന് നിങ്ങൾ പിറകിലോട്ടൊന്ന് നോക്കിയാൽ മതി. ഈ സ്ഥാപനം സഞ്ചരിച്ച വഴികൾ നിങ്ങൾക്ക് മുന്നോട്ടുള്ള വഴികൾ നിർണയിച്ചു തരുന്നതാണ്. ഈ സ്ഥാപനം സമൂഹത്തിൽ നിർവഹിച്ച മഹാദൗത്യം നിങ്ങൾക്കുള്ള മഹാദൗത്യത്തെക്കുറിച്ച് വളരെ കൃത്യമായ ഉള്ളറിവ് നൽകുന്നതാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഈ കോൺവെക്കേഷൻ സെറിമണി നടക്കുന്നതിൻ്റെ തൊട്ടു മുമ്പ് ഇതിൻ്റെ ബാക്കിലുള്ള പ്രതലത്തിൽ ഈ എൽ ഇ ഡി ബോർഡിൽ ഒരു വലിയ നിരയെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഈ കൂട്ടത്തിൽ നിന്ന് യാത്രയായവർ, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവർ, സമൂഹത്തിൽ അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പങ്ക് നമുക്ക് മുന്നോട്ടുള്ള നിർവഹിക്കാനുള്ള ദൗത്യത്തെക്കുറിച്ച് കൃത്യമായ വെളിച്ചം നൽകുന്നതാണ്. കേവല വിദ്യാഭ്യാസ സ്വപ്നത്തോടു കൂടിയല്ല നാം ഈ സ്ഥാപനം രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. നിങ്ങളിങ്ങോട്ട് കാലുകുത്തിയതും നിങ്ങളിപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ പടിയിറങ്ങുന്നതും ഒരു കരിയർ സ്വപ്നം മുന്നിൽ വെച്ചുകൊണ്ടല്ല എന്ന് നിങ്ങൾക്കുമറിയാം, നമുക്കുമറിയാം. അതിലപ്പുറം വലിയ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള, ഒരു വലിയ ദൗത്യം നിർവഹിക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ഈ പ്രയാണം എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം കരിയറിസത്തിനപ്പുറത്തേക്കുള്ള സ്വപ്നങ്ങൾ നമുക്കുണ്ട്. ആ സ്വപ്നത്തിൽ നമ്മളുണ്ട്, ആ സ്വപ്നത്തിൽ നമ്മുടെ കുടുംബങ്ങളുണ്ട്, ആ സ്വപ്നത്തിൽ ഈ സമുദായമുണ്ട്, ആ സ്വപ്നത്തിൽ ഈ സമൂഹമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ കേവലം വിദ്യാഭ്യാസത്തിനപ്പുറം ഒരു പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ, ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ട് നേതൃപരമായ പങ്ക് സമൂഹത്തിൽ നിർവഹിക്കാൻ കഴിയുന്ന ഒരു തലമുറയായി വളരുക എന്നത് തന്നെയാണ് നമ്മുടെ പിന്നിലുള്ള ഏറ്റവും വലിയ താല്പര്യമെന്ന് പറയുന്നത്. നിങ്ങളുടെ ഈ വിഷയത്തിൽ, ഈ വളർച്ചയിൽ ഏറെ സന്തോഷിക്കുന്നവർ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ജീവിതത്തിൽ ഏറെ സന്തോഷിക്കുന്ന നിമിഷമാണിത്. നിങ്ങളുടെ തൊട്ടുപുറകിലുള്ള കസേരയിൽ നിങ്ങളുടെ മാതാപിതാക്കൾ ഇരിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു, നിങ്ങളെപ്പോലെ അല്ല, നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ രക്ഷിതാക്കൾ ഇതിൽ സന്തോഷിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ നാട് സന്തോഷിക്കുന്നുണ്ട്. ഈ വലിയ പ്രസ്ഥാനവും നിങ്ങളുടെ ഈ സന്ദർഭത്തിൽ, നിങ്ങളുടെ ഈ നിമിഷങ്ങളിൽ സന്തോഷിക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ കൂട്ടത്തിൽ ഉണർത്താൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വലതുഭാഗത്ത് പിന്നെ പിന്നെ വിദ്യാർത്ഥികളും ഇടതുഭാഗത്ത് വിദ്യാർത്ഥിനികളുമാണുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളോട് ഞാൻ പറയുക, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്ന ഒരു ചർച്ചയിൽ എൻ്റെ കൂടി ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ് പറയുന്നത്. നല്ല സമർത്ഥരായ വിദ്യാർത്ഥിനികളാണ് ഇവിടെ പഠിക്കുന്നത്. നിങ്ങളുടെ പഠനത്തിന് തുടർച്ചയുണ്ടാകണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഒരുപാട് മഹതി ആയിഷ ബീവിമാരും ഈ കാലഘട്ടം നമ്മിൽ നിന്ന് താല്പര്യപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. പലപ്പോഴും വിദ്യാർത്ഥികളിൽ നിന്നുണ്ടാകുന്ന വിദ്യാഭ്യാസ രംഗത്തുള്ള തുടർച്ച നമുക്ക് വിദ്യാർത്ഥിനികളിൽ നിന്ന് ലഭിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. ഏഴ് പതിറ്റാണ്ട് കാലം സുന്ദരമായി ദൗത്യം നിർവഹിച്ച ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള കാലവും എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്നതിൽ നിങ്ങളിലേക്കാണ് സമൂഹം ഉറ്റുനോക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് നിർവഹിക്കാനുള്ള ദൗത്യം ഈ പ്രദേശത്ത് മാത്രമല്ല, ലോകത്താകെയാണ്. നമുക്ക് വലിയ സ്വപ്നങ്ങളുണ്ടാകും, ആഗോള സ്വപ്നങ്ങൾ നമുക്കുണ്ടാകും, വലിയ കാഴ്ചപ്പാടുകളുണ്ടാകും. പക്ഷേ ഈ മണ്ണ് നമ്മൾ മറക്കാൻ പാടില്ലാത്തതാണ്. നമ്മുടെ ചുറ്റുപാട് നമ്മൾ മറക്കാൻ പാടില്ലാത്തതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യം നമ്മൾ വിസ്മരിച്ചു പോകാൻ പാടില്ലാത്തതാണ്. ശാന്തമായ ഒരു കാലത്തല്ല നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ശാന്തമായ സമുദ്രത്തിൽ കപ്പലോടിച്ചവരായിരിക്കും നമ്മുടെ മുൻഗാമികൾ എന്ന് പറയുന്നത്. നിങ്ങളുടെ മുമ്പിലുള്ള കടൽ വളരെ പ്രക്ഷുബ്ധമാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാറ്റും കോളും നിറഞ്ഞ നിറഞ്ഞ ഒരു കാലത്താണ്, ഈ കാലഘട്ടത്തിലാണ് നിങ്ങൾക്ക് നിങ്ങളുടേതായ ദൗത്യം നിർവഹിക്കാനുള്ളത്. സമുദായത്തിന് ആത്മപരി ആത്മവിശ്വാസം നൽകേണ്ടത് ഈ കാലഘട്ടത്തിൽ നമ്മളാണ്. സമൂഹത്തിൻ്റെ ഗതിവിഗതികളെ നിർണ്ണയിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ നമ്മളാണ്. ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് ഇസ്ലാമിക അടിത്തറകളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കത് നിർവഹിക്കാനാകും, നിർവഹിക്കാനാകണം. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാ. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടത് നിങ്ങൾക്ക് വേണ്ടിയല്ല, ഒരു ജനതയ്ക്ക് വേണ്ടിയാണ്. ഒരു ജനതയ്ക്ക് വേണ്ടി ആ ജനതക്കകത്ത് അള്ളാഹുവിൻ്റെ നിയോഗം നിറവേറ്റുക എന്ന വലിയ ദൗത്യം ചുമതലപ്പെടുത്തപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അത് നിർവഹിക്കുമ്പോൾ തന്നെ അതിൻ്റെ അടിസ്ഥാനം തുഅ്മിനൂന ബില്ലാ, അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് നമ്മളത് നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് ഇസ്ലാമിക അടിത്തറകളിൽ നിന്നുകൊണ്ട് എൻഗേജ് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമല്ല, വളരെ സാഹസികമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ആ സാഹസികമായ ദൗത്യം ഈ കാലഘട്ടത്തിൽ നിർവഹിക്കുവാൻ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ നമുക്ക് സാധിക്കേണ്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ചുറ്റുമുള്ള സ്ഥിതി വിശേഷം വിശേഷം എന്താണ് എന്ന്. ഗസയെക്കുറിച്ച് നമ്മൾ അഭിമാനം കൊള്ളുന്നവരാണ്. ആ അഭിമാനം കൊള്ളുന്ന ഗസ നമുക്ക് നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പാഠം എന്ന് പറയുന്നത് ഗസയിൽ ഇന്ന് വംശഹത്യക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന, വംശീയതയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സിയോണിസമുണ്ട്. ആ സിയോണിസത്തിന്റെ പാഠം ഉൾക്കൊണ്ടവരാണ് നമ്മുടെ രാജ്യത്തും ഇന്ന് വംശീയതയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതാണ്. അവിടെ എന്തെല്ലാമാണോ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് സംഘപരിവാറും നടപ്പാക്കിക്കൊണ്ടേയിരിക്കുന്നത്. സ്ഥലനാമങ്ങൾ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഏറ്റവും പ്രഗത്ഭമായ ഇന്ത്യയിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ഒരുപക്ഷെ മുസ്ലിം വിദ്യാഭ്യാസ നവോത്ഥാന രംഗത്ത് സുപ്രധാനമായ പങ്ക് നിർവഹിച്ച കലാലയമാണ് അലിഗർ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതിന് പുതിയ നാമകരണം വരാൻ പോകുന്നു. അത് ഹരിനഗർ എന്നുള്ള നാമകരണമാണ്, മാറുകയാണ്. ഇത് തന്നെയാണ് ഇസ്രായേലും സിയോണിസ്റ്റുകളും ഫലസ്തീനിന്റെ മണ്ണിലും നിർവഹിച്ചത് എന്ന് നിങ്ങൾക്കറിയാം. ഇന്ത്യയുടെ തന്നെ പേര് മാറണമെന്നാണല്ലോ അവർ താല്പര്യപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പരമാ പരമാ പരമ പരമസൗധങ്ങൾ പലതും മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മാറണം, ഭാരതമെന്നാകണമെന്ന് പറയുന്നവർ ഇന്ത്യ മാറി ഭാരതമെന്ന് മാറണം എന്നുള്ളത് എന്നുള്ളത് മാത്രമല്ല അവർ ആഗ്രഹിക്കുന്നത്, ഈ രാജ്യത്തിന്റെ സംസ്കാരം മാറണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ചരിത്രത്തെ വരെ അട്ടിമറിച്ചുകൊണ്ടേയിരിക്കുന്നത്. മുഗൾ ചരിത്രം മാറ്റി നിർത്തപ്പെടുക മാത്രമല്ല, മുസ്ലിം ചരിത്രം തുടച്ചു നീക്കപ്പെടുക കൂടിയാണ് ചെയ്യുന്നത്. അഥവാ നമുക്കൊരു സമാന്തര പ്രവർത്തനം, അഥവാ ഈ രാജ്യത്ത് വൈജ്ഞാനിക രംഗത്ത്, ചരിത്ര രംഗത്ത്, സാമൂഹ്യ രംഗത്ത് സമാന്തരമായി ധാരാളം പ്രവർത്തനങ്ങൾ നിർവഹിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ സമുദായം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. വിദ്യാഭ്യാസ രംഗം അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ സംഘപരിവാർ താല്പര്യത്തോടു കൂടിയുള്ള അട്ടിമറിക്ക് നാം കൊടുത്തിരിക്കുന്ന പേരാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ പോളിസിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന കാഴ്ചപ്പാടെന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കുക, നമ്മുടെ കേരളത്തിൽ പോലും അത്തരത്തിലുള്ള സമീപനങ്ങൾ നാം രൂപപ്പെട്ട് അല്ലെങ്കിൽ നമുക്ക് ചുറ്റും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഐതിഹ്യങ്ങളാണ് നമ്മുടെ കുട്ടികളെ ഇന്ത്യയിൽ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഏവിയേഷൻ ടെക്നോളജിയുടെ തുടക്കം പുഷ്പക വിമാനമാണ് എന്നും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് സർജറിയുടെ തുടക്കം ഗണപതിയാണ് എന്നും പഠിപ്പിക്കുക മാത്രമല്ല, അത് പഠിപ്പിക്കുന്നതിലെ വിഡ്ഢിത്തം ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ അത് ഇസ്ലാമോഫോബിക്കായി മാറുന്ന, അത് അത്യന്തം അപകടകരമായ ധ്രുവീകരണത്തിന് സംഘപരിവാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ മുമ്പിലുള്ള വിദ്യാർത്ഥി തലമുറയോട് ഞാൻ പറയുക, ഈ സങ്കീർണമായ കാലത്ത് അനുയായികളാകാനല്ല, ഈ സങ്കീർണമായ കാലത്ത് നേതൃത്വം കൊടുക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ സങ്കീർണമായ കാലത്ത് ഇസ്ലാമിക സമൂഹത്തിൽ നേതൃപരമായ പങ്ക് നിർവഹിക്കാനാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചോ ഗസയുടെ കാര്യത്തിൽ നമ്മൾ ഓരോരുത്തരും അഭിമാനം കൊള്ളുന്നുവെന്ന്. ഒരൊറ്റ കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് നമുക്ക് അവരുടെ പേരിൽ അഭിമാനം കൊള്ളാൻ കഴിയുന്നത്? ഒരുപാട് പരിമിതികൾക്കകത്താണ് അവർ ജീവിക്കുന്നത്. ആകാശത്ത് നിരോധിക്കപ്പെട്ട, ആകാശത്ത് വിലക്കേർക്ക വിലക്കേർത്തപ്പെട്ട, അതുപോലെ തന്നെ ഭൂമിയിൽ വിലക്കേർപ്പെടുത്തപ്പെട്ട, അതോടൊപ്പം മെഡിറ്ററേനിയൻ സീയിൽ വിലക്കേർപ്പെടുത്തപ്പെട്ട, ചുറ്റും ഉപരോധത്തിന് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനത. ലോകത്ത് തുല്യതയില്ലാത്ത വിധം അവർ ഭൂമിക്കടിയിൽ ഒരു പുതിയ ലോകം സൃഷ്ടിച്ചു എന്നത് ലോകാത്ഭുതങ്ങളിൽ ഒന്നായി മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഒരു ജനത അവരുടെ ചെറുത്തുനിൽപ്പിന്റെ പുതിയ അധ്യായം രചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യത്തിൽ അഭിമാനിക്കാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ നമ്മുടെ കാര്യത്തിലും അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിയേണ്ടതുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരു തുറന്ന മൈതാനമുണ്ട്. ആ തുറന്ന മൈതാനത്തിൽ അരക്ഷിതമായ ഒരു സമുദായമുണ്ട്. ആ സമുദായം അതിജീവനത്തെക്കുറിച്ച് ഒരുപാട് ആശങ്കകളും ആകുലതകളുമുള്ള ഒരു സമുദായമാണ്. ആ സമുദായം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ജനതയാണ്. ആ തുറന്ന മൈതാനത്തിനകത്ത് നമുക്ക് മുമ്പിലും അവസരങ്ങളുണ്ട്. രാഷ്ട്രീയം നമ്മുടെ മുമ്പിലുള്ള അവസരമാണ്, മീഡിയ നമ്മുടെ മുമ്പിലുള്ള അവസരമാണ്, വിജ്ഞാനം നമ്മുടെ മുമ്പിലുള്ള അവസരമാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്ത് കലയും സാഹിത്യവും നമ്മുടെ മുമ്പിലുള്ള അവസരങ്ങളാണ്. ഇത്തരത്തിലുള്ള ആധുനിക സങ്കേതങ്ങളോടും അതുപോലെ തന്നെ സംവിധാനങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ഈ സമുദായത്തിന്റെ അതിജീവനവുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ നേതൃതലത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. സുഹൃത്തുക്കളെ, സമയം വൈകിയത് കൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ കാര്യം സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യൂറോപ്പ് നമ്മുടെ മുമ്പിലുണ്ട്. യൂറോപ്പ് നമ്മളെ കുറിച്ച് പഠിപ്പിക്കുന്ന കഥ എന്താണ്? യൂറോപ്പ് നവോത്ഥാനത്തിന്റെ തുടക്കം കുറിച്ചു എന്നുള്ളതാണ്. നവോത്ഥാനത്തിന് മുമ്പ് യൂറോപ്പ് ഏതാണ്ട് ഏറ്റവും ഡാർക്ക് ഏജിൽ കഴിഞ്ഞു കഴിഞ്ഞുകൂടിയിരുന്ന ഒരു ജനതയാണ് ലോകത്തുണ്ടായിരുന്നത് എന്നുള്ളതാണ്. എത്ര വലിയ കള്ളക്കഥയാണ് നവോത്ഥാനത്തിന്റെ മറപിടിച്ചുകൊണ്ട് യൂറോപ്പ് നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ യൂറോപ്പ് പഠിപ്പിച്ച ആ തെറ്റായ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഇന്നും പാശ്ചാത്യൻ മേധാവിത്വം നമ്മ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്നും യൂറോ മേധാവിത്വം നമ്മ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്നും വംശീയ മേധാവിത്വം നമ്മ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനവർക്ക് അടിത്തറവാകിയത്, അവർക്ക് അടിസ്ഥാനം മാറി മായി മാറിയത് അറിവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ആർജിക്കുന്ന അറിവ് കേവലം അറിവല്ല, നരേറ്റീവുകളെ രൂപപ്പെടുത്താൻ കഴിയുന്ന അറിവ്, ഡിസ്കോഴ്സുകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന അറിവ്, അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിന്റെ നെറേറ്റീവുകളെ നിർണ്ണയിക്കാൻ കഴിയുന്ന അറിവ്. ആ അർത്ഥത്തിൽ നമ്മൾ അറിവ് ആർജിക്കേണ്ടതുണ്ട്. യൂറോപ്പ് നവോത്ഥാനത്തിന്റെ അവകാശവാദം ഉന്നയിക്കുന്ന ആ യൂറോപ്പിന്റെ അറിവിന്റെ അടിസ്ഥാനം എന്തെന്ന് നിങ്ങൾക്കറിയാം. അത് അറബികളിൽ നിന്ന് കടമെടുത്ത അറിവാണ്. അത് അതുപോലെ തന്നെ മുസ്ലിങ്ങളിൽ നിന്ന് കടം എടുത്ത അറിവാണ്. അറിവിനെ ഹിംസ ചെയ്തുകൊണ്ട് അവർ സ്വന്തമാക്കിയ കവർച്ച നടത്തിയ അറിവാണ്. ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഇന്നും ലോകത്ത് യൂറോപ്പ് അവരുടെ അധീശത്വം വാണുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.
ആ അതീശത്വത്തെ, ആ മേധാവിത്വത്തെ, അതുപോലെ തന്നെ അത്യന്തം അപകടകരവും അപകടകരവും ഹീനവുമായ മനുഷ്യത്വരഹിതവുമായ ആ അർത്ഥത്തിലുള്ള വംശീയതയുടെ മേൽക്കോയ്മയാണ് ഗസയിലെ വളരെ സുന്ദരമായി ഗസയിലെ പോരാളികൾ തുറന്നു കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അത്യന്തം സങ്കീർണമായ ഈ കാലത്ത്, അത്യന്തം സങ്കീർണമായ ഈ സാമൂഹ്യ സാഹചര്യത്തിൽ, രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഈ ജനതയെ മുന്നോട്ട് നയിക്കാൻ കഴിയണം. ഒരൊറ്റ ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകാം, നമുക്കെല്ലാവർക്കും മുമ്പിൽ വെക്കാം. ഈ സ്ഥാപനത്തിൻ്റെ, ഞാനിപ്പോഴും ആ കെട്ടിടം കാണുന്നുണ്ട്. ഇപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ഇതിന് തൊട്ട് മുമ്പിലുള്ള ആ പഴയ കെട്ടിടത്തിൻ്റെ ചുമരിൽ എഴുതപ്പെട്ട ചുമർ പത്ര ചുമരിൽ എഴുതി തൂക്കിയ ചുമർ പത്രത്തിൽ ലേഖനം എഴുതിയിരുന്ന നല്ല ചുറുചുറുക്കുള്ള മക്കളെ കൊണ്ട് കേരളത്തിലെ ഒന്നാം തരം മാധ്യമം ദിനപത്രം പോലുള്ള പത്രങ്ങൾ ഇറക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഇനിയുള്ള കാലയളവിലും അതുപോലുള്ള ഐതിഹാസികമായ വിപ്ലവത്തിന് നേതൃത്വം നൽകാൻ അതിനേക്കാൾ ഡൈനാമിക്കായ ഒരു തലമുറ വളർന്നു വരുന്ന ഈ ക്യാമ്പസിന് കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു ക്യാമ്പസിൽ നിന്നിറങ്ങുന്നത് പോലെ, മറ്റുള്ള വിദ്യാർത്ഥികളെ പോലെ കരിയർ സ്വപ്നങ്ങൾക്കപ്പുറം നിങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞാൽ, വിജ്ഞാനത്തിൻ്റെ പുതിയ ലോകം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ, ഈ കാലഘട്ടത്തിൻ്റെ നെറേറ്റീവുകളെ സ്വാധീനിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ സന്തോഷം അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിലെത്തി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നല്ല ഭാവി പടച്ചറബ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തെ നയിക്കാൻ, ഈ കാലഘട്ടത്തിൻ്റെ ദിശ നിർണ്ണയിക്കാൻ നിങ്ങൾക്കാവട്ടെ എന്ന് സർവേശ്വരൻ ദൈവം തമ്പുരാനോട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അകം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽ ജാമിഅ.